ഒരു ഞായറാഴ്ച രാവിലെ മലപ്പുറം ജില്ലയിലെ ചെലേമ്പ്രയിലെ ഫെഡറൽ ബാങ്ക് തുറക്കുമ്പോൾ ലോക്കർ റൂമിന്റെ വാതിൽ തുറന്ന നിലയിലായിരുന്നു. അകത്ത് സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും മുഴുവൻ കാണാതായി. ഞെട്ടലിൽ മുങ്ങിയ ബാങ്ക് ജീവനക്കാർക്ക് പോലും ആദ്യം വിശ്വസിക്കാനായില്ല. ഇതൊരു സാധാരണ മോഷണമല്ല. ഇത് കേരളത്തിലെ ചരിത്രത്തിൽ ഇടം പിടിച്ച അത്ഭുതകരമായ ബാങ്ക് കൊള്ളയാണ്. ഇത് ചെലേമ്പ്ര ബാങ്ക് റോബറിയുടെ മുഴുവൻ കഥ എക്സ്പ്ലെയിൻ ഇൻ മലയാളം. രണ്ടായിരത്തി ഏഴ് ഡിസംബർ മുപ്പത്, ബാങ്ക് അവധി ദിനം. ഒരു ആഴ്ച മുൻപാണ് ചില ആളുകൾ ഫെഡറൽ ബാങ്കിന്റെ താഴത്തെ നിലയിൽ ഫിനാൻഷ്യൽ സ്ഥാപനത്തിന്റെ പേരിൽ ഒരു കച്ചവട മുറി വാടകയ്ക്ക് എടുത്തത്. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നായിരുന്നു. അവിടെ അവർ ഭൂമിക്കടിയിലൂടെ ഒരു ടണൽ കുഴിച്ചു. നേരെ ബാങ്കിന്റെ ലോക്കർ റൂമിലേക്ക് കടന്നു. പൂർണ്ണമായി ആസൂത്രണം ചെയ്ത ഈ പദ്ധതി വെറും മോഷണം അല്ല, ഒരു സിനിമാ സ്ക്രിപ്റ്റ് പോലെ തകർപ്പൻ കൃത്യതയോടെ ഏകദേശം എൺപത് കിലോ സ്വർണവും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ പണവും കൊള്ളയടിച്ചു. ബോംബുകൾ ഉപയോഗിക്കാതെയും ശബ്ദമുണ്ടാക്കാതെയും ടണൽ വഴിയായി അവർ സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്നു. ഞായറാഴ്ച എന്നതിനാൽ ബാങ്ക് അടച്ചിരുന്നതും സമീപമുള്ളവർക്കൊന്നും സംശയം തോന്നാതിരുന്നതും ഈ തന്ത്രത്തിന് അനുകൂലമായി. പോലീസിന് ഉടൻ തന്നെ മനസ്സിലായി, ഇത് സാധാരണ കള്ളന്മാരുടെ ജോലി അല്ല. ക്രൈം ബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. അവശിഷ്ട തെളിവുകൾ ഉപയോഗിച്ച് പത്ത് ദിവസത്തിനുള്ളിൽ മുഖ്യ പ്രതികൾ പിടിയിലായി. യാഹ്യ ഖാൻ, സതീശൻ, ഷമീർ തുടങ്ങി മറ്റ് സംഘം അംഗങ്ങൾക്കൊപ്പം ഇവർക്ക് മുൻപും മറ്റ് ബാങ്ക് കൊള്ളകളിൽ പങ്കുണ്ടായിരുന്നുവെന്ന് കണ്ടെത്തി. ചെലേമ്പ്ര ബാങ്ക് കൊള്ള കൃത്യതയും തന്ത്രവും കലർന്ന കേരളത്തിലെ അപൂർവമായ കുറ്റകൃത്യങ്ങളിലൊന്നാണ്.